നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. കരളിൽ കൊഴുപ്പടിയുന്ന അവസ്ഥ അഥവാ ഫാറ്റി ലിവറിനെ കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് വിശദീകരിച്ചു തരുന്നത് കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗ്യാസ്ട്രോ എൻറ്ററോളജിസ്റ്റായ ഡോക്ടർ ജിജോ വി ചെറിയാൻ. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ഡോക്ടർ, ഈ ഫാറ്റി ലിവറിനെ കുറിച്ച് പറയുന്നതിന് മുൻപേ ഈ കരളിൻ്റെ പ്രവർത്തനത്തെ അല്ലെങ്കിൽ ഫംഗ്ഷനെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നമ്മുടെ കരളെന്ന് പറയുന്നത് ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ്. ബേസിക്കലി കരൾ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്ലാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അവയവങ്ങൾ വെച്ച് നോക്കുമ്പോൾ രണ്ടാമത്തെ വലിയ അവയവമാണ് ശരീരത്തിലെ.
ഉം.
അപ്പോൾ ഇതിന് പല ഫങ്ഷൻസ് ഉണ്ട്. അതിനെ പലതായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് അതിൻ്റെ സിന്തറ്റിക് ഫങ്ഷൻസാണ്. ശരീരത്തിലെ പല സാധനങ്ങളും പ്രോട്ടീൻസ് ഉൾപ്പെടെയുള്ള പല സാധനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് കരൾ.
ഉം. ഉം.
രണ്ടാമത്തേത് അതിൻ്റെ എക്സ്ക്രീറ്ററി ഫങ്ഷനാണ്. ശരീരത്തിൽ നിന്ന് വേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ കിഡ്നിയുടെ കൂടെ അത് പുറത്തേക്ക് തള്ളുന്ന ഒരു അവയവം കൂടിയാണ് കരൾ.
ഉം. ഉം.
പിന്നെ അതിൽ കുറേ സ്റ്റോറേജ് ഫങ്ഷൻസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസ് ഗ്ലൈക്കോജൻ എന്ന രീതിയിൽ സ്റ്റോർ ചെയ്യാനും ഫാറ്റ് സ്റ്റോർ ചെയ്യാനും വൈറ്റമിൻ എ സ്റ്റോർ ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ഒരു സ്റ്റോറേജ് ഹൗസും കൂടിയാണ് കരൾ.
ഉം. ഉം.
അപ്പം ബേസിക്കലി ഏറ്റവും മൂന്ന് ഇമ്പോർട്ടൻറ്റ് ഫങ്ഷൻസ് തന്നെയായിരിക്കും. ഇതല്ലാതെ മറ്റു പല ഫങ്ഷൻസും കരളിനുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഈ കരളിൽ എന്ത് പ്രോബ്ലം ഉണ്ടായാലും ഈ പറഞ്ഞ മേജറായിട്ടുള്ള പ്രശ് പ്രവർത്തനങ്ങളിലൊക്കെ പ്രോബ്ലം ഉണ്ടാകാനുള്ള കാരണം അതാണ്.
ഓക്കെ ഓക്കെ, ഒരു കോളുണ്ട് ഡോക്ടർ നമുക്ക്. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ഇത് മൈമൂന കാരക്കുന്നാണ്.
ഡോക്ടറോട് ചോദിച്ചോളൂ ചോദിച്ചോളൂ.
സാർ. ആ സാർ, പിന്നെ എനിക്കിങ്ങനെ പിന്നെ ലിവറിന് രണ്ടായിരത്തിൽ മഞ്ഞപ്പിത്തം പിടിച്ചിരുന്നു.
പറഞ്ഞു. ഓക്കെ
മഞ്ഞപ്പിത്തം പിടിച്ചപ്പോൾ കരളിനൊക്കെ വീക്കം വന്നു. അതിന് ശേഷം ഇപ്പോൾ ഫാറ്റി ലിവറായിട്ട് ഇങ്ങനെ വരികയാണ്. ഒരു ഭാഗം ചെരിഞ്ഞ് കിടക്കുമ്പോൾ വേദനയാണ്. അപ്പം ഞാൻ മിനിഞ്ഞാന്ന് പിന്നെ സ്കാനിങ് ചെയ്തു. സ്കാനിങ് ചെയ്തപ്പോൾ അതിൽ ഫാറ്റി ലിവർ എന്നാണ് പറഞ്ഞത്.
ഓക്കെ
പിന്നെ ഗ്യാസ് വരുമ്പം പ്രശ്നം കൂടുതലാണ്, ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ വേദന കൂടുതലാണ്. അപ്പം അവർ പറഞ്ഞ് മൗലാന ഹോസ്പിറ്റലിൽ ഇതിന് ഗുളിക ഉണ്ട്, പിന്നെ വെയിറ്റ് കുറക്കാനാണ്. ഞാൻ വെയിറ്റ് കൂടുതലുമാണ്.
ഓക്കെ ബേസിക്കലി കരളിലുണ്ടായ ലിവറിലെ വന്ന ഇൻഫെക്ഷൻ, മിക്കവാറും നേരത്തെ ഉണ്ടായ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഒരു വൈറസ് വൈറൽ ഇൻഫെക്ഷൻ ആവാനാണ് സാധ്യത.
ആ
ഹെപ്പറ്റൈറ്റിസ് എ എ പോലെയുള്ള മഞ്ഞ വൈറസുകളുണ്ടാകുന്ന ഇൻഫെക്ഷൻ ആവാനാണ് സാധ്യത.
ആ
അതും ഇപ്പോഴുള്ള ഫാറ്റ് ലിവറും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ആ
അത് ടോട്ടലി അൺറിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമാണ്.
ആ ആ ആ
ഫാറ്റ് ലിവർ എന്ന് പറയുന്നത് കരൾ കൊഴു കൊഴുപ്പടിയുന്ന ഒരവസ്ഥയാണ്. ഇപ്പം വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ അമിതവണ്ണം ഫാറ്റ് ലിവറിന് ഒരു കാരണമാണ്.
ആ
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ലിവറിൽ കൊഴുപ്പടിയുന്നത്.
ആ
പിന്നെ രണ്ടാമത് ഈ പറഞ്ഞ സിംറ്റംസ്, അതായത് ഗ്യാസിൻ്റെ സിംറ്റംസും ഒരു വശത്തേക്ക് ചെരി ചെരിഞ്ഞ് കിടന്നാലുണ്ടാകുന്ന അസ്വസ്ഥത, ഇതൊന്നും ഫാറ്റ് ലിവറുമായിട്ട് ബന്ധപ്പെട്ടതാവാൻ സാധ്യതയില്ല.
ആ
പൊതുവേ ഫാറ്റ് ലിവറിന് വലിയ കാര്യമായ സിംറ്റംസ് ഒന്നും ഉണ്ടാവാറില്ല.
ആ
നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ യൂഷ്വലി ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ പിക്കപ്പ് ചെയ്യുന്നൊരു ഡയഗ്നോസിസ് ആണ് ഈ ഫാറ്റ് ലിവർ എന്ന് പറയുന്നത്.
ആ ആ
പൊതുവേ അതിന് വലിയ കാര്യമായ സിംറ്റംസ് ഒന്നും ഉണ്ടാവാറില്ല. പിന്നെ ചിലർക്ക് വയറിൻ്റെ വലതുവശത്ത് മോൾ ഭാഗത്തായിട്ട് ഒരു വെയിറ്റ് ഇരിക്കുന്നത് പോലെ, ഒരു കനം ഇരിക്കുന്നത് പോലെ ഒരു തോന്നൽ മാത്രമേ മിക്കവാറും ഇതിൻ്റെ ഒരു സിംറ്റമായിട്ട് കാണാറുള്ളൂ.
ആ ആ ആ
അതും ലിവർ ഒത്തിരി വലുതായാൽ മാത്രമേ ഈ ഒരു പ്രശ്നം ഉണ്ടാവുകയുള്ളൂ.
ആ
അപ്പോൾ ഈ പറയുന്ന സിംറ്റംസ്, ഗ്യാസിൻ്റെ സിംറ്റം ഫാറ്റ് ലിവറുമായിട്ട് ബന്ധപ്പെട്ടതാവാനുള്ള സാധ്യത വളരെ കുറവാണ്.
ആ ആ
അപ്പം അത് ട്രീറ്റ്മെൻറ്റിലേക്ക് അമിതവണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിന് പ്രധാനപ്പെട്ട ട്രീ ചികിത്സ എന്ന് പറയുന്നത്.
എനിക്ക് വിശപ്പ് കൂടുതലാണ് ഡോക്ടർ. പിന്നെ വിശപ്പ് കൂടുതലാണ്. പിന്നെ വെയിറ്റ് അറിയണ എനിക്ക് മുട്ടിന് പിന്നെ തേയ്മാനത്തിന്റെ പ്രശ്നമുണ്ട്.
ഓക്കെ
അപ്പം ഇങ്ങനെ നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള വ്യക്തിയാണാനും.
ഓക്കെ ഫൈൻ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഫിസിയോതെറപ്പിസ്റ്റിനെയും ഒരു ഡയറ്റീഷ്യനെയും കണ്ടിട്ട് ഡയറ്റിൽ വരുന്ന മാറ്റങ്ങളാണ് പ്രധാനം. ഇപ്പോൾ എക്സസൈസ് ചെയ്യാൻ പറ്റത്തില്ല, മുട്ടിന് തേയ്മാനമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എക്സസൈസുകൾ പോസിബിൾ ആയെന്ന് വരില്ല. അപ്പം ഡയറ്റ് ഏതെങ്കിലും ഒരു ഡയറ്റീഷ്യനെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ ഡയറ്ററി മോഡിഫിക്കേഷൻ വരുത്തി ശരീരത്തിൻ്റെ വെയിറ്റ് കുറയ്ക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്.
അതിന് ഗുളികകൾ എന്തെങ്കിലും ഉണ്ടാവോ സാർ?
വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഗുളികകളായിട്ടൊന്നും ഇല്ല, it is not, അങ്ങനെ ഗുളികകളൊന്നും ഇല്ല.
ഇല്ലല്ലേ?
വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഗുളികകളില്ല. പക്ഷേ ഈ ഫാറ്റ് ലിവറിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നീർക്കെട്ടിന് ഗുളികകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വിളിച്ചതിന് നന്ദി. ഒരു കോളും കൂടി ഉണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
ആ ഞാൻ തിരുവല്ലയിൽ നിന്ന് അനിയായിരുന്നു.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടറെ, ഞാൻ വിളിച്ചത് എനിക്ക് ഞാനൊരു മദ്യപാന സ്വഭാവമുള്ള ഒരാളാണ്.
ഓക്കെ,
അപ്പം ഇപ്പം കുറച്ച് നാളായിട്ട് ഇപ്പം പുകവലിയില്ല, മദ്യപാനം മാത്രമേ ഉള്ളൂ. അപ്പം ഈ മദ്യപാനം നമ്മുടെ ഈ കരളിനെ ഇങ്ങനെ ബാധിക്കുമെന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും അതിൻ്റെ ആ ഇതാ ഫങ്ഷൻസിൻ്റെ അറിയാനായിട്ട് അതിന് ഉള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്നൊന്ന് അറിയാനായിരുന്നു.
ഓക്കെ. നമ്മൾ ബേസിക്കലി ലിവറിൻ്റെ എന്ത് പ്രശ്നങ്ങളായാലും നമുക്കൊരു ബാറ്ററി ഓഫ് ടെസ്റ്റുകളുണ്ട്. ലിവറിൻ്റെ ഫങ്ഷൻ അഡിക്വേറ്റ് ആണോ അതോ അതിലെന്തെങ്കിലും ഇഞ്ചുറി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചെയ്യുക.
ആ
ഒന്ന് ലിവർ ഫങ്ഷൻ ടെസ്റ്റാണ്, L F T, liver function test.
ഓ ആ
അതിൻ്റെ ബിലിറുബിനും ലിവറിൻ്റെ പല എൻസൈംസ് ഉൾപ്പെടുന്ന S G O T, S G P T, alkaline phosphatase, proteins, പിന്നെ ഒരു gamma glutamyl transferase G G T എന്ന് പറയുന്ന ടെസ്റ്റ്, ഇതെല്ലാം കൂടി അടങ്ങുന്ന ഒരു ഒരു പാനലാണ് എൽ എഫ് ടി എന്ന് പറയുന്നത്.
ഓ
അതും വയറിൻ്റെ ഒരു അൾട്രാസൗണ്ടും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടും ലിവറിന് കാര്യമായ ഇഞ്ചുറി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ നിലവ ഈ കുടവയറൊക്കെ ഉള്ള ഒരാളാണ്. അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഫങ്ഷനുമായിട്ട് വല്ല ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ഇതാണോ?
ഓക്കെ, കുടവയറുണ്ടാകുമ്പം ലിവറിൽ കൊഴുപ്പടിയാനുള്ള ടെൻഡൻസി കൂടുതലാണ് എപ്പോഴും. ഫാറ്റി ലിവറിന് ഒരു മേജർ കാരണം നമ്മൾ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയും.
ആ
അമിതവണ്ണം, ഹൈപ്പർ ടെൻഷൻ, അതായത് പ്രഷർ, ഷുഗർ, പിന്നെ കൊളസ്ട്രോൾ കൂടുതൽ, ഇത് നാലും കൂടിയാണ് മെറ്റബോളിക് സിൻഡ്രോം എന്നൊരു സിൻഡ്രോമിൽ പെടുക. അപ്പോൾ ഈ അമിതവണ്ണം ഒരു മേജർ കാരണമാണ് ലിവറിൽ കൊഴുപ്പടിയാനുള്ള ഒരു മേജർ കാരണം അമിതവണ്ണമാണ്.
ആ ഡോക്ടർ, ഇത് നമുക്ക് ഒരുപാട് ചിലവ് വരുന്ന ഒരു ടെസ്റ്റാണോ ഈ ലിവർ ഫങ്ഷൻ?
അല്ല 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 തീരെ മീൻ വലിയ ചിലവൊന്നും ഉണ്ടാവില്ല. അൾട്രാസൗണ്ടിന് ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് ആറ്.
നമുക്ക് ഏതെങ്കിലും ഡോക്ടറിനെ കൺ ഡോക്ടറിനെ കണ്ടതിന് ശേഷം ഇത് അല്ലെങ്കിൽ ഏതെങ്കിലും ലാബിൽ പോയി പറഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും.
ഐഡിയലി എപ്പോഴും ഒരു ടെസ്റ്റുകൾ ചെയ്യുന്ന ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ടെസ്റ്റുകൾ ചെയ്യുന്നതായിരിക്കും ഐഡിയൽ. നേരിട്ട് പോയി ടെസ്റ്റുകൾ ചെയ്യുന്നതിൽ നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക ആദ്യം, അതിനുശേഷം ടെസ്റ്റുകൾ ചെയ്യുന്നതായിരിക്കും നല്ലത്.
വിളിച്ചിരുന്ന നന്ദി. ഒരു കോളും കൂടി ഉണ്ട് ഡോക്ടർ. ഹലോ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് കുമാർ എന്നാണ്. ഞാൻ ബെൽഗാമിൽ നിന്നാണ് വിളിക്കുന്നത്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ഓക്കെ സാർ, എനിക്ക് ആക്ച്വലി ഞാൻ നേരത്തെ ഒക്കേഷണലി കഴിച്ചുകൊണ്ടിരുന്ന ഡ്രിങ്ക്സ് കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ പൂർണ്ണമായും നിർത്തിയിട്ടുണ്ട്.
ഓക്കെ,
പക്ഷേ എനിക്ക് ഇപ്പം അവിടെ ചെറിയൊരു സ്വെല്ലിങ് പോലെയുണ്ട്. ഇപ്പം ഞാൻ പൂർണ്ണമായും കഴിക്കാൻ ഇപ്പോൾ ഒരു ത്രീ ഫോർ മന്ത്സ് ആയി ഞാൻ കഴി കഴിപ്പ് നിർത്തിയിട്ട്. മറ്റേ വല്ലപ്പോഴും കഴിച്ചുകൊണ്ടിരുന്നതാണ്.
എവിടെ എവിടെയാണ് സ്വെല്ലിംഗ് ഉണ്ടെന്ന് പറയുന്നത്?
സ്വെല്ലിങ് നെഞ്ചിൻ്റെ താഴെയായിട്ട് ചിലപ്പം നമ്മൾ കമിഴ്ന്ന് കിടക്കേണ്ട അവസ്ഥയൊക്കെ വരുമ്പോഴൊക്കെയാണ് അത് ഒരു ഫീൽ ആവുന്നത്, ടച്ച് ആവുന്നതായിട്ടൊക്കെ ഒന്ന് ഫീൽ ആവുന്നുണ്ട്.
റൈറ്റ് സൈഡിലാണോ?
പക്ഷേ പെയിൻ ഒന്നുമില്ല.
റൈറ്റ് സൈഡിലാണോ?
ആ അതെ, റൈറ്റ് സൈഡിലായിട്ട്.
Okay okay
അപ്പം അത് എന്തെങ്കിലും കരൾ അങ്ങനെ ഞാനിപ്പോൾ കണ്ടു, ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ കരൾ വീക്കം അങ്ങനെ അത് ബന്ധപ്പെട്ട് വല്ലതാണോ എന്നൊരു സംശയമുണ്ട്. അതാണ് ഇപ്പോൾ ഡോക്ടറെ കാണിക്കുന്നതിന് മുന്നേ ഒന്ന് അറിഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു.
okay. ആൽക്കഹോൾ കൊണ്ട് കരൾ വീക്കം ഉണ്ടാകാം ഡെഫിനറ്റ്ലി. പക്ഷേ അത് നിങ്ങൾ എത്ര എത്രത്തോളം അളവ് എത്രത്തോളം കഴിച്ചിട്ടുണ്ട്, എത്ര വർഷം കഴിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ അനുസരിച്ചിരിക്കും.
ഉണ്ടാവാം.
അതൊന്ന്
ആ അത് ഒത്തിരി ഞാൻ കഴിക്കുന്നതല്ല സാറേ. ആക്ച്വലി ഞാൻ വല്ല ഒക്കേഷണലി കഴിക്കുന്ന സൺഡേസ് അങ്ങനെയൊക്കെയാണ് ഇത്തിരി കഴിക്കുന്നതാണ്. പിന്നെ ഫുഡ് ഹാബിറ്റ്സ് ഇത്തിരി ജങ്ക് ഫുഡൊക്കെ ഒരുപാട് കഴിക്കുമായിരുന്നു ശരിക്കും.
കഴിക്കുന്നത്. ഓക്കെ ഫൈൻ ഓക്കെ.
അതെ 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 അതെ.
അപ്പം കരൾ വീക്കം നമ്മളിപ്പം സാധാരണ നമ്മൾ വയറ് തൊട്ട് നോക്കിയാലൊന്നും കരൾ വീക്കം അറിയാനുള്ള സാധ്യതയില്ല. നിങ്ങൾ തന്നെ തൊട്ട് നോക്കിയാൽ കരൾ വീക്കം അറിയാനുള്ള സാധ്യതയില്ല.
Okay okay sir
മിക്കവാറും വലതുവശത്ത് ആ തടിപ്പ് പോലെ കാണുന്നത് തൊലിക്കടിയിൽ അടിയുന്ന കൊഴുപ്പാവാനാണ് സാധ്യത.
okay sir
എന്നാലും ഒരു ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുക.
okay sir
ഫാറ്റി ലിവർ ഉണ്ടോ എന്നുള്ളത്, അതായത് കരൾ വീങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ
okay sir. ആ ഫാറ്റി ലിവർ ഉണ്ടെന്നൊരു ഒരു പ്രാവശ്യം സ്കാൻ ചെയ്തപ്പോൾ എനിക്ക് റിപ്പോർട്ടിൽ അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ അത് സാറ് അത് വേറെ മെഡിസിൻ ഒന്നും എടുക്കണ്ടെന്നായിരുന്നു ഓൾറെഡി ഡോക്ടറിൻ്റെ അഡ്വൈസ് തന്നത് നേരത്തെ ഒരു ടു ഇയേഴ്സ് മുന്നേ.
റിപ്പോർട്ടുണ്ട്. ഓക്കെ ഓക്കെ ഒരു ഒരു പരിധിവരെ അത് ശരിയാണ്.
അതെ അതെ.
ഫാറ്റ് ലിവറിന് നമുക്ക് ഇപ്പം ആസ് ഓഫ് now വലിയ ഡോക്യുമെൻ്റഡ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. മരുന്നുകളിലൂടെ വലിയൊരു ഇത് വരാനില്ല. എന്നിരുന്നാലും അമിതവണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ വെയിറ്റ് കുറഞ്ഞ് വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ ഇതിൽ കാര്യമായ മാറ്റം ഉണ്ടാവും.
Okay sir
പക്ഷേ fat liver ഉണ്ടെന്നുണ്ടെങ്കിൽ, കൊഴുപ്പടിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലിവറിൻ്റെ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യുകയും ലിവറിൽ inflammation ഉണ്ടോ എന്നുള്ളത് നമ്മൾ എൽ എഫ് ടിയിലേ അറിയാൻ പറ്റുള്ളൂ.
okay sir okay sir
ഇൻ കേസ് ലിവറിൽ നീർക്കെട്ടുണ്ട്, ഇൻഫ്ലമേഷൻ ഉണ്ടെന്നുള്ള എവിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി മരുന്ന് കഴിക്കേണ്ടി വരും.
okay sir.
ഓക്കെ, വിളിച്ചതിന് നന്ദി. ഡോക്ടർ ലൈവിൽ ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ fatty liver non alcoholic fatty liver ഉണ്ട്, ആൽക്കഹോളിക് ഫാറ്റി ലിവറുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വിശദീകരിക്കാമോ?
ഇത് രണ്ടും രണ്ട് പെത്തോളജിയാണ് ശരി ശരിക്കും. ആൽക്കഹോളിലും ആൽക്കഹോൾ മെറ്റബിളൈസ് ആവുന്നത് ലിവറിലാണ്. അപ്പോൾ അതിൻ്റെ മെറ്റബോളിക് പ്രോഡക്ട്സിൻ്റെ ഭാഗമായിട്ട് ലിവറിൽ കൊഴുപ്പിടിയും. അപ്പോൾ ആൽക്കഹോൾ കഴിക്കുന്നവരിലും ഫാറ്റ് ലിവർ ഉണ്ടാവും. അപ്പം നമ്മൾ നേരത്തെ നമ്മൾ വിചാരിച്ചിരുന്നത് ആൽക്കഹോൾ കഴിക്കുന്നവർക്ക് മാത്രമേ ഫാറ്റ് ലിവർ ഫാറ്റ് ലിവറിൽ നിന്ന് പ്രോഗ്രസ് ചെയ്ത് സ്റ്റീറ്റോ ഹെപ്പറ്റൈറ്റിസ് ആകും, സിറോസിസ് ആകും എന്നായിരുന്നു നമ്മുടെ ധാരണ. പക്ഷേ ഒരു നയൻറ്റീൻ എയ്റ്റീസ് മുതൽ ഈ non alcoholic fatty liver disease എന്ന് പറയുന്നൊരു എൻറ്റിറ്റിയും വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ബേസിക്കലി ആ മദ്യം തീരെ കഴിക്കാത്ത ആളുകളിൽ പോലും ഫാറ്റ് ലിവർ കണ്ടുവരാറുണ്ട്. അപ്പം ഒരു സിഗ്നിഫിക്കൻ്റ് ആൽക്കഹോൾ ഇൻടേക്ക് ഇല്ലാത്ത ആളുകളിൽ ഫാറ്റ് ലിവർ വരുമ്പോഴാണ് നമ്മളത് നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ എന്ന് പറയാറ്. അതിൻ്റെ കൂടെ മറ്റു പല ഫാറ്റ് ലിവർ ഉണ്ടാകാൻ മറ്റു പല കാരണങ്ങളുണ്ട്. Say for example Wilson's disease എന്ന് പറഞ്ഞൊരു അസുഖത്തിലുണ്ട്. പിന്നെ ചില മരുന്നുകൾ, ഹെപ്പറ്റൈറ്റിസ് സിയുടെ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാറ്റ് ലിവർ ഉണ്ടാകാം. ചില മരുന്നുകൾ, സ്റ്റീറോയിഡ്സ്, അമിയോഡ്രോൺ, ടമോക്സിഫെൻ, അങ്ങനെ പല മരുന്നുകളുണ്ട്. മരുന്നുകളുടെ ഭാഗമായിട്ടും ഫാറ്റ് ലിവർ. അപ്പോൾ ഈ പറഞ്ഞ നോൺ കോസസ്, ഫാറ്റ് ലിവർ ഉണ്ടാക്കാനുള്ള നോൺ കോസസ് എല്ലാം എക്സ്ക്ലൂഡ് ചെയ്തതിന് ശേഷം ഉള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെയാണ് നമ്മൾ നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവർ എന്ന് പറയാറ്. നോൺ ആൽക്കഹോളിക് എന്ന് സാറ്റിസ് I mean എന്നുള്ള ക്രൈറ്റീരിയ സാറ്റിസ്ഫൈ ആണെന്നുണ്ടെങ്കിൽ ആൽക്കഹോളിൻ്റെ ഉപയോഗം തീരെ കുറവായിരിക്കണം. അപ്പോൾ അതിനൊരു എക്സാക്ട് ഡെഫിനിഷൻ പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഐഡിയലി വെസ്റ്റേൺ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് ഒരാഴ്ചയിൽ ടു ഡ്രിങ്ക്സ് പെർ ഡേ എന്നുള്ളതാണ് കണക്ക്. ടു ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ തേർട്ടി എം എൽ ആണ് ഒരു drink. Okay, sixty M L per day ആണ് ആണുങ്ങൾക്കും, thirty M L per day for women. അതാണ് ഒരു അക്സെപ്റ്റബിൾ സ്റ്റാൻഡേർഡ്സ്. പക്ഷേ ഇത് എപ്പോഴും ഞാൻ പേഷ്യൻസിനോട് പറയാൻ മടിക്കുന്നൊരു സംഗതിയാണ്. നമ്മൾ ഒരു നമ്മുടെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ജനറ്റിക് മേക്കപ്പ് ഡിഫറെൻ്റ് ആണ് വെസ്റ്റേണേഴ്സിനെ വെച്ച് നോക്കുമ്പം.
ആ
അപ്പോൾ അവരുടെ സ്റ്റാൻഡേർഡ് നമ്മുടെ സ്റ്റാൻഡേർഡായിട്ട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അത് വ്യത്യാസങ്ങളുണ്ടാവാം.
വ്യത്യാസം.
നമ്മുടെ നാട്ടിൽ അതിനെക്കുറിച്ചൊരു പഠനം നടക്കുന്നത് വരെ നമുക്കതിനെക്കുറിച്ച് ആധികാരികമായി ആധികാരികമായി പറയാൻ പറ്റില്ല. എന്നാലും സേ ഫോർ വെസ്റ്റേൺ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് ഒരു ടു ഡ്രിങ്ക്സ് പെർ ഡേ ആണുങ്ങൾക്കും സ്ത്രീകൾക്ക് വൺ ഡ്രിങ്ക് പെർ ഡേ ആണ്. അപ്പോൾ ആ ഒരു ലെവലിൽ കൂടുതൽ ആൽക്കഹോൾ കഴിക്കുകയാണെങ്കിൽ അത് ആൽക്കഹോളിക് ഫാറ്റ് ലിവർ എന്ന് നമ്മളെടുക്കും. അതിൽ താഴെയാണെന്നുണ്ടെങ്കിൽ we consider it as non alcoholic fatty liver disease.
ഒരു കോൾ ഉണ്ടോ ഡോക്ടർ നമുക്ക്? ഹലോ,
ഹലോ,
ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. ആരാ സംസാരിക്കുന്നത്?
ഞാൻ കുവൈറ്റിൽ നിന്ന് വിളിക്കുന്നത്. എൻ്റെ പേര് അനീഷ്.
ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ നമസ്കാരം സാർ.
പറഞ്ഞോളൂ. നമസ്കാരം.
സാറേ, ഞാൻ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോക്കിയായിരുന്നു.
ഓക്കെ, പറഞ്ഞോളൂ.
ഞാൻ പത്ത് വർഷമായിട്ട് കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോക്കിയപ്പോൾ എസ് ജി പി ടി എന്ന് പറഞ്ഞ എൻസൈം കുറച്ച് കൂടുതലാണ്, എൺപത്തഞ്ചുണ്ട്.
എത്ര? എൺപത്തിയഞ്ച്
ആ
എൺപത്തഞ്ച്. Okay, S G P T എൺപത്തഞ്ച് എന്ന് പറയുന്നത് കൂടുതൽ തന്നെയാണ്. എസ് ജി പി ടിയുടെ normal value is less than forty, നാൽപ്പതിൽ താഴെയാണ് എസ് ജി പി ടിയുടെ നോർമൽ വാല്യൂ. അപ്പം എസ് ജി പി ടി എൺപത് എൺപത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ലിവറിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടെന്നുള്ളതാണ്. ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് നീർക്കെട്ടാണ്. അപ്പം ഇൻഫ്ലമേഷൻ ഉണ്ട് എന്നുള്ളതാണ് എസ് ജി പി ടി കൂടുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. ഇപ്പോൾ എസ് ജി പി ടി കൂടാൻ പല കാരണങ്ങളും, ഇൻഫ്ലമേഷൻ വരാൻ പല കാരണങ്ങളുണ്ട്. വൈറസുകൾ മുതൽ ആൽക്കഹോൾ, ഫാറ്റ് ലിവർ അതുപോലെ പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ എസ് ജി പി ടി എൺപത്തഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുകയും എന്തുകൊണ്ടാണ് എസ് ജി പി ടി കൂടിയിരിക്കുന്നത് കണ്ടുപിടിക്കുകയും വേണം. എസ് ജി പി ടി കൂടിയതുകൊണ്ട് മാത്രം ഇന്ന അസുഖമാണെന്നുള്ളത് പിൻ പോയിന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ലിവറിൽ കല കരളിൽ എത്ര ശതമാനം ഫാറ്റ് ഉണ്ടായാൽ പ്രശ്നമില്ല എന്നുള്ള ഒരു ക്വാണ്ടിറ്റി ഉണ്ടോ?
ഓക്കെ ഓക്കെ ബേസിക്കലി നമ്മൾ ഫാറ്റി ലിവറിനെ രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. നമ്മൾ ഈ കാരണങ്ങൾ വെച്ച് ആൽക്കഹോളിക് നോൺ ആൽക്കഹോളിക് എന്ന് ക്ലാസിഫൈ ചെയ്യുമെങ്കിലും ആൽ ഫാറ്റി ലിവറിനെ രണ്ടായിട്ടാണ് ബേസിക്കലി ക്ലാസിഫൈ ചെയ്യുക.
ആ ഉം.
ഒന്ന് ഫോക്കൽ ഫാറ്റി ഇൻഫിൽട്രേഷൻ എന്ന് പറയും. ലിവറിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായിട്ട് കൊഴുപ്പ് ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നൊരവസ്ഥ.
ഉം.
പിന്നെ ഡിഫ്യൂസ് ഫാറ്റ് ലിവർ, എല്ലാ സെല്ലുകളും എല്ലാ കോശങ്ങളിലും ഫാറ്റ് അടിയുന്ന ഒരവസ്ഥ, അതാണ് ഡിഫ്യൂസ് ഫാറ്റ് ലിവർ.
ഉം.
ഈ ഫോക്കൽ ഫാറ്റ് ലിവർ ഒരു സ്കാൻ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇൻസിഡൻ്റൽ ഫൈൻഡിങ് ആണ്.
ആ.
അതിന് പ്രത്യേകിച്ച് സിഗ്നിഫിക്കൻസ് ഒന്നുമില്ല, അത് നമ്മൾ ഇഗ്നോർ ചെയ്യാറേ ഉള്ളൂ.
ഉം.
പക്ഷേ ഡിഫ്യൂസ് ആയിട്ട് ഫാറ്റ് ലിവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതൊരു പ്രോബ്ലം തന്നെയാണ്. ലിവറിൻ്റെ സെല്ലുകളിൽ അഞ്ച് ശതമാനം കൂടുതൽ സെല്ലുകളിൽ കൊഴുപ്പടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മളൊരു സിഗ്നിഫിക്കൻറ്റ് ഫാറ്റ് ലിവറായിട്ട് എടുക്കും.
ഉം. ഉം.
അഞ്ച് ശതമാനത്തിൽ താഴെയാണെന്നുണ്ടെങ്കിൽ അതിനെ ഒരു ഇൻസിഗ്നിഫിക്കൻറ്റ് ഫാറ്റ് ലിവറായിട്ടാണ് എടുക്കുക.
ഉം.
പക്ഷേ ഈ അഞ്ച് ശതമാനം അഞ്ചിൽ കൂടുതലും നമുക്ക് ഈ പറഞ്ഞ സ്കാനുകളിലൂടെയൊന്നും ഡിസൈഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെല്ലാം ഓട്ടോപ്സി സ്റ്റഡീസിൽ വരുന്ന, പോസ്റ്റ്മോർട്ടം സ്റ്റഡീസിൽ വരുന്ന ഒരു ഫൈൻഡിങ് ആണ്.
ഓ.
പക്ഷേ by definition less than five percent significant അല്ല, മോർ ദാൻ ഫൈവ് പെർസെൻറ്റ് ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു ഫാറ്റ് ലിവറാണ്.
ഉം. ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം. ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, നമുക്കൊരു കോളുണ്ട്. ഹലോ
ഹലോ മാഡം, ഞാൻ കൊല്ലത്തുനിന്ന് വിളിക്കുവാണേ.
ഡോക്ടർ, ചോദിച്ചോളൂ.
ഞാൻ കൊല്ലത്തുനിന്ന് വിളിക്കുവാണ്. പേര് ബാലചന്ദ്രൻ.
ഡോക്ടറോട് ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ആ സാർ, എനിക്ക് രണ്ടായിരത്തി അഞ്ചില് ലിവർ സിറോസിസ് വന്നായിരുന്നു.
ഓക്കെ
അതിനുശേഷം പിന്നെ വീണ്ടും നാല് വർഷം കഴിഞ്ഞപ്പം വീണ്ടും വന്നു. ആദ്യം ബാൻഡ് ഇട്ടായിരുന്നു.
ഓക്കെ
പിന്നീട് വീണ്ടും ജെല്ല് അകത്ത് കുറച്ച് സീരിയസ് ആയിരുന്നു.
ഓക്കെ
പിന്നെ വീണ്ടും മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോൾ എനിക്ക് വയറിന്റെ അടിഭാഗത്ത് വെള്ളം കെട്ടിയിരുന്ന് ഇൻഫെക്ഷനായി, അത് കുത്തിയെടുത്തായിരുന്നു.
okay ഓക്കെ
ഇപ്പൊ വീണ്ടും എനിക്ക് അതിൻ്റെതായ ഒരു സിംറ്റം പോലെ തോന്നി.
ഓക്കെ
ഞാൻ ഇന്നലെ S G O T S G P T ഒക്കെ പരിശോധിച്ച് എല്ലാം പതിനേഴിന് താഴെയാണ്.
ഓക്കെ ഓക്കെ
ഇത് ഈ കിണുങ്ങലും പനിയും പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് ചില സമയങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്.
ഓക്കെ
അത് വരുന്നതിന് മുമ്പ് എൻ്റെ ശരീരത്ത് മൊത്തത്തിൽ ഈ ഒരുമാതിരി ഉളുക്കിപ്പിടുത്തം, മിന്നിപ്പിടുത്തം പോലെ ഒരു സിംറ്റം ഉണ്ടാവും.
ഓക്കെ
അത് എന്തുകൊണ്ടാണ്?
ഓക്കെ ബേസിക്കലി ഇതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ക്ലാരിഫൈ ചെയ്യാനുണ്ട്. ഒന്ന്, സിറോസിസ് എന്ന് പറയുന്നത് ഒരു മാറുന്ന ഒരു അസുഖമല്ല.
ശരി.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി എട്ടിൽ വന്നു, പിന്നെ പന്ത്രണ്ടിൽ വന്നു എന്ന് പറയുന്നത് ശരിയല്ല. അന്ന് മുതലേ തന്നെ സിറോസിസ് ഉണ്ട് എന്നുള്ളതാണ് സത്യം. സിറോസിസ് മാറുന്ന ഒരു പ്രോബ്ലം അല്ല. ലിവർ മാറ്റി വെച്ചാൽ മാത്രമേ സിറോസിസ് മാറുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ബാൻഡ് ചെയ്തു എന്ന് പറയുന്നത് സിറോസിസിൻ്റെ സിറോസിസിൻ്റെ ട്രീറ്റ്മെൻ്റ് അല്ല, മറിച്ച് സിറോസിസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ട്. അന്നനാളത്തിനകത്ത് ഞരമ്പുകൾ വീർത്ത് വരുന്നൊരു പ്രോബ്ലം, ഈസോഫിജൽ വെരിസസ് എന്ന് പറയും. അപ്പോൾ ആ വാരിക്സ് പൊട്ടി ചോര വരികയും രക്തം ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ ബ്ലീഡിങ് നിർത്താൻ വേണ്ടി നമ്മൾ എൻഡോസ്കോപ്പ് ചെയ്ത് അത് ബാൻഡ് ചെയ്യുകയും കെട്ടുകയും ചെയ്യും. അതാണ് നിങ്ങൾ ഉദ്ദേശിച്ച ആ ട്രീറ്റ്മെൻറ്റ്. രണ്ടാമത്തെ ഗ്ലൂ ഇഞ്ചെക്ട് ചെയ്തു എന്ന് പറയുന്നത് വയറിനകത്തുണ്ടാകുന്ന വാരിക്സ്, ഈ അന്നനാളത്തിലുണ്ടാകുന്ന വാരിക്സ് പോലെ തന്നെ വയറിനകത്തും ആമാശയത്തിനകത്തും വാരിക്സുകളുണ്ടാവും. അത് നമുക്ക് ബാൻഡ് ചെയ്യുന്നതിന് പകരം, ബാൻഡ് ചെയ്യാൻ പറ്റില്ല വയറിനകത്ത്, അതിന് പകരം നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്ന ഒരു ഒരു മെത്തേഡാണ് ഗ്ലൂ ഇഞ്ചെക്ട് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് രണ്ടാമത് ചെയ്തൊരവസ്ഥ. ഇപ്പോൾ മൂന്നാമത് നിങ്ങൾ പറയുന്ന വയറ് വീർക്കുകയും നീര് കെട്ടുകയും അതിൽ ഇൻഫെക്ഷൻ വന്നു എന്ന് പറയുന്നത് സ്പോണ്ടേനിയസ് ബാക്ടീരിയൽ ബാക്ടീരിയൽ പെരിട്ടനൈറ്റിസ് എന്ന് പറയുന്നൊരു കണ്ടീഷനാണ്. വയറ്റിനകത്ത് നീര് കെട്ടുമ്പോൾ അതിൽ ഇൻഫെക്ഷൻ വരികയും അതിൻ്റെ ഭാഗമായിട്ട് വന്ന സിംറ്റമാണ് ഈ സ്പോണ്ടേനിയസ് ബാക്ടീരിയൽ പെരിട്ടനൈറ്റിസ്. ഇപ്പോൾ പറയുന്ന ഈ പനിയും ഇടയ്ക്കിടയ്ക്കുള്ള കുളിരും മിക്കവാറും ഒരിക്കലും സ്പോണ്ടേനിയസ് ബാക്ടീരിയൽ പെരിട്ടനൈറ്റിസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് വീണ്ടും വരാനുള്ള സാധ്യത ഹൈ ആണ്. അപ്പം അത് തന്നെ ആവാനാണ് സാധ്യത. വയറിൻ്റെ വേദനയോടുകൂടി നീരും അതിൻ്റെ കൂടെ
വേദന വയറിനില്ല സാർ, എനിക്ക് മലബന്ധവും കാലിന് നീരുമാണ്.
വയർ നീരുണ്ട്. കാലിന് നീര് സിറോസിസിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷേ മലബന്ധം സിറോസിസിൻ്റെ സിറോസിസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതി അല്ല. അപ്പോൾ ആ ഇപ്പോൾ പനിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ നീരിൽ ഇപ്പോഴും ഇൻഫെക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിയുന്ന നേരത്തെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. നീര് കുത്തിയെടുക്കുകയും പരിശോധന ചെയ്തതിന് ശേഷം ആൻറ്റിബയോട്ടിക്കുകൾ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. ഇൻ കേസ് വയറ്റിലെ നീരിൽ ഇൻഫെക്ഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും, സേ മൂത്രത്തിലോ വേറെ എവിടെയെങ്കിലും സ്ഥലങ്ങളിൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് അസസ് ചെയ്യേണ്ടി വരും. അതിന് കഴിയുന്നത് നേരത്തെ ഒരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം.
വിളിച്ചതിന് നന്ദി. ഡോക്ടർ, ഒരിക്കൽ കരൾ ബാധിക്കപ്പെട്ടു കഴിഞ്ഞാൽ, ഫാറ്റി ലിവർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരിച്ച് മറ്റ് വ്യായാമങ്ങളിലൂടെ ഭക്ഷണത്തിലെ ക്രമീകരണത്തിലൂടെ മാറ്റാൻ കഴിയും?
ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു സ്പെക്ട്രമാണ്. ആക്ച്വലി നമ്മളൊരു N A F L D എന്ന് പറയും, non alcoholic fatty liver disease എന്നാണ് അതിൻ്റെ സ്പെക്ട്രത്തിൻ്റെ ഫുൾ.
ആ
ഇത് പല ഡിസീസ് കണ്ടീഷൻസ് എൻകോമ്പസ് ചെയ്യുന്ന സംഗതിയാണ്. ആദ്യത്തെ state N A F L ആണ്, നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ. അതായത് അതിൽ ഡിസീസ് ഇല്ല, ഫാറ്റി ലിവർ മാത്രമേ ഉള്ളൂ, ലിവറിൽ കൊഴുപ്പടിയുന്നു അത്രമാത്രം.
ആ ആ
ഇതൊരു പ്രോബ്ലം ഇല്ലാത്തൊരു സംഗതിയാണ്. ഇതിന് ശേഷം അതിൽ ഇൻഫ്ലമേഷൻ വരുമ്പോഴാണ് നമ്മളത് നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുക, നാഷ് എന്ന് പറയുന്നൊരു എൻറ്റിറ്റി. നാഷിൽ നിന്ന് സിറോസിസിലേക്ക് പ്രോഗ്രസ് ചെയ്യാം, അതിനുശേഷം ക്യാൻസർ വരെയായി മാറാം.
ഓക്കെ.
ചിലരിൽ സിറോസിസ് ഇല്ലാതെ നാഷ് ഡയറക്റ്റായിട്ട് സിറോ മീൻ ക്യാൻസറായി പ്രോഗ്രസ് ചെയ്യാനും സാധ്യതയുണ്ട്. ഒരു നമ്മളൊരു ജനറൽ പോപ്പുലേഷൻ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ആളുകളിൽ ഫാറ്റ് ലിവർ ഉണ്ടെന്നുള്ളതാണ് ഏകദേശം ഒരു കണക്ക്. ഈ ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റ് ആളുകളിൽ അവരിൽ ഒരു ഇരുപത് ടു ഇരുപത്തഞ്ച് ശതമാനം നോൺ ആൽക്കഹോളിക് സ്റ്റീറ്റോഹെപ്പറ്റൈറ്റിസിലേക്ക് പ്രോഗ്രസ് ചെയ്യും. അതിലൊരു അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം ആളുകൾ സിറോസിസിലേക്ക് പ്രോഗ്രസ് ചെയ്യും പ്രോഗ്രസ് ചെയ്യുകയും ചെയ്യും.
ഓക്കെ.
അപ്പം ഫാറ്റി ലിവർ എന്നുള്ളൊരു സ്റ്റേജ് മാത്രമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ്, വെയിറ്റ് റിഡക്ഷൻ, അതുപോലെ ഭക്ഷണത്തിൽ വരുന്ന മാറ്റങ്ങളിലൂടെയൊക്കെ നമുക്ക് ഫാറ്റി ലിവർ കുറയ്ക്കാൻ പറ്റും. സ്റ്റിയേറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞൊരു സ്റ്റേജ് ഒരു സ്റ്റേറ്റും ഒരു പരിധിവരെ റിവേഴ്സിബിളാണ്. ഓക്കെ, not fully അല്ല, എന്നാലും ഒരു പരിധിവരെ റിവേഴ്സിബിളാണ്.
ആ
പക്ഷേ സിറോസിസ് എന്ന് പറഞ്ഞ സ്റ്റേജിലേക്ക് ആയിക്കഴിഞ്ഞാൽ, ഫൈബ്രോസിസ് സിറോസിസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു പെർമനൻറ്റ് ഇഞ്ചുറി ആയി, പിന്നെ അതൊരിക്കലും നോർമലിലേക്ക് പോവില്ല. നമ്മൾ വെയിറ്റ് കുറയ്ക്കുകയും ഡയറ്റിലുള്ള റെസ്ട്രിക്ഷൻ കൊണ്ടുവന്ന് വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ ആ പ്രോഗ്രഷൻ ചിലപ്പം വഷളാവാതിരിക്കും എന്നുള്ളതല്ലാതെ ഉണ്ടായ ഡാമേജ് പെർമനൻ്റ് ആണ് സിറോസിസ് ആയി കഴിഞ്ഞാൽ.
ഉം. ഓക്കെ. ഫാറ്റി ലിവറിന് എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ?
ഇല്ല, ഫാറ്റി ലിവറിന് സിംറ്റംസ് ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം.
ഉണ്ടോ? ആ. ഉം.
നമ്മൾ മിക്കപ്പോഴും ഇത് പിക്ക് ചെയ്യുന്നത് ഒരു റുട്ടീൻ ഹെൽത്ത് ചെക്കപ്പിന് പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾക്ക് എന്തെങ്കിലും ലിവറിൻ്റെ ഫംഗ്ഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ അൾട്രാസൗണ്ട് ചെയ്യുകയോ ചെയ്യുമ്പോൾ പിക്കപ്പ് ചെയ്യുന്നൊരു ഫൈൻഡിങ് ആണ്.
ഉം.
പ്രത്യേക രോഗലക്ഷ രോഗങ്ങളൊന്നും ലക്ഷണങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല അൺലെസ് ഈ കോംപ്ലിക്കേഷൻ സിറോസിസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ വരുന്ന സിംറ്റംസ് എന്നുള്ളതല്ലാതെ ഫാറ്റ് ലിവറിൻ്റേതായിട്ട് I mean symptoms ഒന്നും ഉണ്ടാവാറില്ല.
ആ.
ഒരു ചെറിയൊരു ശതമാനം ആളുകൾ ആമാശയത്തിൽ മീൻ വയറിൻ്റെ മോ വലതുവശത്ത് മോൾ ഭാഗത്തായിട്ട് ചെറിയൊരു ഡിസ്കംഫർട്ട്, ഒരു ഹെവിനെസ് ചിലപ്പോൾ പറയാറുണ്ട്. അതല്ലാതെ വേറെ ഒരു സിംറ്റംസും പൊതുവെ ഉണ്ടാവാറില്ല.
ഓക്കെ. ഫാറ്റി ലിവറിന് ചെയ്യാനുള്ള ചികിത്സ എങ്ങനെയാണ് തീരുമാനിക്കുന്നത്?
ഫാറ്റി ലിവറിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെഡിക്കൽ മാനേജ്മെൻറ്റ് കുറവാണ്.
ആ.
ചില മരുന്നുകൾ അവൈലബിൾ ആണ്.
ഉം.
അത് ആ സ്റ്റേറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്നുള്ള stage liver S G O T S G P T കൂടുമ്പം അതൊന്ന് കുറയ്ക്കാനുള്ള ചില മരുന്നുകൾ അവൈലബിൾ ആണ്.
ആ.
പക്ഷേ ഏറ്റവും പ്രധാനം, ചികിത്സയിൽ ഏറ്റവും പ്രധാനം ഒരു നോർമൽ ബോഡി മാസ് ഇൻഡെക്സിലേക്ക് ശരീരത്തെ കൊണ്ടുവരിക.
ഉം.
അത് എല്ലാവരും പ്രേക്ഷകർക്കൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓവർ വെയിറ്റ് എന്ന് പറഞ്ഞാൽ twenty three to twenty five ആണ് ബോഡി മാസ് ഇൻഡെക്സ്.
ഉം.
അതിൽ കൂടുതൽ എന്തും അബ്നോർമലാണ്.
ആ.
അപ്പോൾ നമ്മളൊരു ഒരു ട്വൻ ബി എം I twenty ടുവിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രധാനം.
ഉം.
ഇപ്പോൾ നമുക്കിപ്പം B M I twenty two എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല.
ഉം.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഫോർമുല വെച്ച് നോക്കുകയാണെങ്കിൽ weight divided by height in metre square is equal to B M I.
ഉം.
അപ്പം your weight should be equal to B M I multiplied by height in metre square.
ഉം.
അപ്പം സേ ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു ideal B M I twenty two ആണെന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ നമ്മൾ ട്വൻറ്റി ടു വെച്ചു, ആ B M I twenty two വെച്ചുകൊണ്ട് നമ്മുടെ ഹൈറ്റിനെ മീറ്റർ സ്ക്വയർ ഉണ്ട്, അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ that should be your ideal weight.
ഉം. ആ. ഉം.
അതാണ് ആ ഒരു ബോഡി വെയ്റ്റിൽ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക.
ആ.
പിന്നെ രണ്ടാമത് വേറെ ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വേസ്റ്റ് സർക്കംഫറൻസ് ആണ്. വേസ്റ്റിൻ്റെ നമ്മൾ പാൻറ് എടുക്കുമ്പോൾ വേസ്റ്റിൻ്റെ സർക്കംഫറൻസ്, ആ വേസ്റ്റ് സർക്കംഫറൻസ് പുരുഷന്മാർക്ക് തൊണ്ണൂറിൽ കൂടാതെയും സ്ത്രീകൾക്ക് എൺപതിൽ കൂടാതെയും നോക്കുക.
ഉം.
ഇതാണ് ഒരു ഒബിസിറ്റിയുടെ ആദ്യത്തെ മാർക്കർ.
ആ. ആ.
അപ്പം ഈ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, നമ്മുടെ ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് തന്നെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
കാരണം ഇപ്പോൾ നമ്മളെല്ലാവരും തന്നെ വണ്ടികൾ ഉപയോഗിക്കുന്നവരാണ്, കാറിലും ബൈക്കിലും നമ്മൾ ചെറിയ ദൂരം വരെ യാത്ര ചെയ്യാറുള്ളൂ.
ഉം.
ഭക്ഷണ രീതിയിലും പല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഫാസ്റ്റ് ഫുഡ്, അതുപോലെ ഈ പറഞ്ഞ ഡ്രിങ്ക്സ്, നമ്മുടെ സേ സോഫ്റ്റ് ഡ്രിങ്ക്സും മിക്കതും ഹൈ ഷുഗർ കണ്ടൻറ്റുള്ള സംഗതികളാണ്.
ഉം. ഉം. ആ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ വരുത്തി വെച്ച ഒരു അസുഖമാണ് ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പഴയ ഇതിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്.
ഉം.
ഭക്ഷണം നിയന്ത്രിക്കുക, അമിതവണ്ണം വരാതെ ഒഴിവാക്കുക. വന്നു കഴിഞ്ഞ് പിന്നെ കുറയ്ക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ വരാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
ഡോക്ടർ, സമയം പൂർണ്ണമായി. ഫാറ്റി ലിവർ അതിനുള്ള ചികിത്സയെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.
Thank you.